കൃഷ്ണഗാഥ ഗുരുദക്ഷിണ. കഞ്ചേനായുള്ളോരോ കാർമോകിൽ പോകയാൽ അഞ്ചേന വർണ്ണേനാം തിങ്കളപ്പോൾ വെണ്മ കാലർന്നുള്ള യാദവ വംശമാം അമ്പേരം തന്നിൽ വിളങ്ങുമെന്നാൾ. അനേകദുന്ദൂബി ബാലേകന്മാരോടെ പുണോനിൽ പൂണുന്ന മംഗലത്തെ നേരിട്ട് നിന്നുള്ള ദാനങ്ങൾ ചെയ്തിട്ടു പൂരിച്ചു പരം തെളിഞ്ഞു നിന്നാൻ. പൂണോനൂൽ പൂണ്ടുള്ള കാർവർണ്ണ രാമന്മാർ പൂതന്മാരായി പൂറപ്പെട്ടുടൻ വിഖ്യാതനായോരോ വിപ്രന്തൻ ചാരത്ത് വിദ്യകൾ കൊലുവാൻ ചെന്തു ചെമ്മേ. ശാന്തി കളഞ്ഞോരോ വിദ്യകളെല്ലാമേ തന്താന്മാരായി പഠിച്ചു പിന്നെ. ദക്ഷിണ ദക്ഷിണ വേണ്ടെന്നതെന്തെന്ന് തോന്നിച്ചാർ അക്ഷണം ചൊല്ലി നാനാർ അരണേനും നിർമ്മേലേനായോരു ബാലകനുണ്ടേനെ കമ്പൂതി തന്നിൽ മാരിച്ചു പോയി. മാനസം തന്നില പൈതലെ ചിന്തിച്ചു വേദനയാകുന്നു പിന്നെ പിന്നെ. അകന്നു താകില പൈതലെ നിങ്ങളിൽ ആരാഞ്ഞ് കൊണ്ടെന്നു നൽക വേണം. ഇങ്ങനെ കേട്ടോരോ കേശവരാമന്മാർ അങ്ങനെയാകാമെന്നു അങ്ങനെ ആമെന്ന് ചൊന്നൂടേനെ. വാരീതി തന്നൂടെ തീരത്തു ചെന്നിട്ടു ബാലെ ബാലേനെ ബാലേനെത്താവെന്ന് ചൊന്ന നേരം വാരീതി താൻ ചെന്നു പാരാതെ ചൊല്ലിനാൽ ബാലേനെ കൊന്നതോ ഞാനല്ലയോ. ശങ്കായി നിന്നോരോ ദാനവ വീരേനു കൊണ്ടൽ കളിച്ചവൻ കൊണ്ടുപോയാൻ. വാരീതി താനത് ചൊന്നതോ കേട്ടവർ വാരിയിൽ നേരെ ഇറങ്ങി പിന്നെ. ദാരുണേനായോരോ ദാനവൻ തന്നെയും പാരാതെ കൊന്നങ്ങോ വീഴ്ത്തി നേരെ. ദാനവൻ മേനിയായുള്ളോരോ ശങ്കീനെ മാനിച്ചു കൊണ്ടിങ്ങു പോന്നു പിന്നെ. എന്തിനീ നല്ലതെന്ത നല്ലതെന്താരാ ചിന്തിച്ചിട്ടന്തക മന്ദിരം തന്നിൽ ചെന്ന കിങ്കേരന്മാർ കിങ്കേരരെല്ലാരും കേൾപ്പതിനായിട്ടും ശങ്കു വിളിച്ചാനാക്കാർവർണ്ണൻ താൻ. കൽമേഷ വൈരിയായുള്ളോരോ കണ്ണൻ്റെ കമ്പോതൻ നാദത്തെ കേട്ട നേരം ദീനേത കുലീനായാതേന പൂണുന്നോർ വേദേന വേർവിട്ടു നിന്നാർ ചെമ്മി. ശൂലത്തിന്മീതെ കീഴന്നുള്ളോരെല്ലാരും ആലസ്യം നീങ്ങിയേഴുന്നാരെപ്പോൾ. കീഴ്ത്തേലയായിട്ട് തൂങ്ങിനോരെല്ലാരും ആർത്തിയും തീർന്നു മാറിഞ്ഞു നിന്നാർ.
ചെങ്കേനൽ തന്നിൽ കിടന്നുള്ളോരെല്ലാവർക്കും ചെങ്കേനൽ നല്ലോരോ നീരായി വന്നു. കള്ളിപ്പാൽ കൊണ്ടെന്നു കണ്ണിലൊഴുക്കുമ്പോൾ കർപ്പൂരമെന്നങ്ങ് തോന്നി ചെമ്മേ. ധൂപമെന്നൊന്നേ മേനിയിൽ ചുറ്റി നിന്നണ്ടത്തെ ചെന്നു കാടിക്കും നേരം കൺമേ കണ്ണന്മേ തന്നൂടെ കാറ്റിനേൽക്കയാൽ തിണ്ണം പറയുന്ന തിണ്ണം പറയുന്നതേ ദൂരം ദൂരം. ദുഷ്ടന്മാർ മേനിയിൽ പെട്ടെന്ന് ചേർന്നുള്ളോർ അട്ടകളും പിന്നെ യൗവണ്ണമേ. മുൾത്തേടി തന്നിൽ കിടന്നുള്ളോരെല്ലാവർക്കും മെത്തയെന്നിങ്ങനെ തോന്നിയപ്പോൾ പാമ്പുകൾ മെയ്യിൽ പിണഞ്ഞു കരഞ്ഞോരോ പങ്കഴി തോറും കിടന്നോർക്കെല്ലാം. പാമ്പുകൾ മെയ്യിൽ പിണഞ്ഞ് കരഞ്ഞോരോ പാങ്കഴി തോറും കിടന്നോർക്കെല്ലാം. കക്ഷണിക്കൊങ്കേയും പൂണ്ടു കിടക്കുന്ന മച്ചകൻ താനെന്ന് തോന്നിയപ്പോൾ ഘോരമായി നിന്നുള്ള യാതേന പൂണുന്ന നരകദേശങ്ങളോരോന്നീ താൻ. നന്ദകുമാരകൻ ചെന്നോരു നേരത്ത് നന്ദനമായി വന്നു തന്നെ വേണ്ടു എന്നത് കണ്ടോരോ കിങ്കേന്മ കിങ്കേരന്മാരെല്ലാം അന്തകൻ തന്നോട് ചെന്നു ചൊന്നാർ. പണ്ടൊന്നും കാണാതെ വേലകളിന്നിപ്പോൾ ഉണ്ടായി കാണുന്നതെങ്ങളെല്ലാം. ദണ്ഡന്മാരോരോരെ ദണ്ഡിപ്പാനല്ലോ ചണ്ടന്മാരായുള്ള ഞങ്ങളുള്ളൂ. ഇന്നതിനേതുമൊന്നാകുന്നതില്ലെന്നാൽ എന്നതിൻ കാരണം ചൊല്ല വേണം. പാപികളാ പാപികളായോരെ പാരാതെ കൊണ്ടെന്ന് പാരിച്ച കോരെടുത്തങ്ങളെല്ലാം കോപിച്ചു താടിച്ച നേരത്ത് മോദത്താൽ കോൾമായിർ കൊള്ളുന്നു മെയ്യിലിപ്പോൾ. ചെമ്പ് കീടാരങ്ങൾ തന്നിൽ കീടന്നിട്ട് വമ്പുറ്റ തീത്തട്ടി നിന്നോരെല്ലാം സ്വസ്ഥരായി നിന്നിപ്പോൾ നിന്നിപ്പോളത്തേലും കൈവിട്ടു നിദ്രയെ പൂണുന്നോർ വേണ്ടും വണ്ണം. ചെമ്പുകീടാരങ്ങൾ തന്നിൽ കീടന്നിട്ട് വമ്പിൽ തീ തട്ടി നിന്നോരെല്ലാം സ്വസ്ഥരായി നിന്നിപ്പോളത്തേലും കൈവിട്ടു നിദ്രയെ പൂണുന്നോർ വേണ്ടം വണ്ണം. വാൾ കണ്ടു ഞങ്ങളറുത്ത് നൂറുക്കുമ്പോൾ വാ കണ്ടു പാടുന്നോർ പേടിയാതെ. കാൽപീടിച്ചോരോരോ പാറമേൽ തല്ലുമ്പോൾ കണി പോലില്ലേതും ദിനമുള്ളിൽ ഇരുന്ന വാൾ കൊണ്ട് മെയിലങ്ങിരുമ്പോൾ എന്ന് ചൊല്ലുന്നോരെല്ലായാരും.
അഞ്ചാതെ കണ്ണീലെ തൂശിതാറിക്കുമ്പോൾ പുഞ്ചിരി ചെഞ്ചമ്മേ കാണാകുന്നു. ദുർഗന്ധം പൂണ്ടുള്ള ദേശങ്ങളെല്ലാമേ സൽഗന്ധമായിട്ടു വന്നുതിപ്പോൾ. കൂരിരുട്ടായുള്ള മന്ദിരമോരോന്നീ പരം വിളങ്ങുന്നു പിന്നെ പിന്നെ. പേടിയാകുന്നതേ ഞങ്ങൾക്ക് മുള്ളത്തിൽ ഓടുവാനായിട്ടേ കാലേഴുന്നു. ആകുന്നതില്ല നിൻ ചാരത്ത് പോരുവാൻ ചാകുന്നതുണ്ടെന്നേ തോന്നുന്നിപ്പോൾ. ദൂതന്മാരിങ്ങനെ ചെന്നോരു നേരത്ത് നാഥനായുള്ളവൻ നോക്കും നേരം കാർവർണ്ണൻ തന്നെയും രാമേനെ തന്നെയും കാണായി ദൂരവേ വന്നതെപ്പോൾ. കണ്ടോരോ നേരത്ത് ദണ്ഡിതാൻ ചെഞ്ചമ്മേ മണ്ടിച്ചെന്നമ്പോട് കുമ്പിട്ടുടൻ. എന്തിങ്ങ് പോരുവൻ കാരണം നിങ്ങളീരെന്നവൻ ചോദിച്ച നേരം ചൊന്നാൻ. ആചാര്യൻ തന്നോടെ സൂനുവെ കാൺമാനായി ആരാഞ്ഞ് പോന്നിങ്ങു വന്നു ഞങ്ങൾ. പോരായ്മ ഏതുമൊന്നോരാതെ നീയിപ്പോൾ പാരാതെ നൽകണമെന്നിങ്ങനെ. കരണനായൊരു കാർവർണ്ണൻ ചൊന്നപ്പോൾ കാലേനും ചൊല്ലിനാൽ മെല്ലെ വേദാൻ. എന്നോടേ ലോകത്ത് വന്നുള്ളോരാരുമേ പിന്നെ മടങ്ങുമാറില്ല പണ്ടേ. ഇന്നത് വേണമെന്നങ്ങും വേണമെന്നങ്ങൊന്നു ചൊൽകിലോ ചെന്നത് ഞങ്ങളോ കേട്ടുകൊള്ളാം. മറ്റാരുമല്ല പണ്ടിങ്ങനെ ചൊന്നത് മുറ്റും നിൻ ചില്ലികൾ രണ്ടുമത്രേ. ഇങ്ങനെ ചെന്നുടൻ ബാലകൻ തന്നെയും അങ്ങനെ കൊണ്ടെന്നു നൽകിനാൻ താൻ. അന്തേകൻ നൽകിന ബാലകൻ തന്നെയും അഞ്ചാതെ വാങ്ങിന നന്ദജന്മാർ. ദക്ഷിണയായോരോ ദേശികൻ തന്നോടെ ദക്ഷിണയായിട്ടു നൽകി നന്നായി. ദേശികൻ നൽകിനോരാശിയും പൂണ്ടൂതൻ ദേശത്തിലമ്മാറ് ചെന്നു പിന്നെ. അച്ഛനും അമ്മയ്ക്കും മറ്റുള്ളോരെല്ലാവർക്കും ആനന്ദം നൽകി നാരായവണ്ണം. ഹരേ നാരായണ. ഉദ്ധവദൂത്. വല്ലേവിമാരോടെ അല്ലേലായി നിന്നുള്ളോരല്ലീനു നല്ലൊരു തിങ്കളായി നിന്നു വിളങ്ങിന നീരജലോചനൻ അന്നു തെളിഞ്ഞു മുതിർന്നൊരു നാൾ. സ്നിഗ്ധനായി നിന്നുള്ളോരുദ്ധവൻ തന്നോട് വൃദ്ധവിനോദേനായി നിന്ന് ചൊന്നാൻ. ഇപ്പോഴേ പോകണമമ്പാടി തന്നിൽ മൽപ്രിയം അഴുകാതെ നൽകുവാനായി ഖേദിച്ചു നിന്നോരോ താതൻ താതേനെ തന്നെയും മാതാവേ തന്നെയും കാണാവേണം. നാമങ്ങ് ചൊല്ലാഞ്ഞു ദീനമാരായുള്ള കാമിനിമാരെയും കാൺക പിന്നെ.
നമ്മെ പിരിഞ്ഞുള്ള വേദന പോക്കണം നന്മൊഴി കൊണ്ടു നീ എന്നിങ്ങനെ സുന്ദരിമാരോടു ചൊല്ലുവാനായുള്ള സന്ദേശം തന്നെയും ചൊന്നു പിന്നെ. പോകെങ്കിൽ നീയെന്നയച്ചവൻ തന്നെയും മാഴ്കാതെ മന്ദിരം തന്നിൽ പോക്കാൻ ഉത്തമനായുള്ളോരുദ്ധവനെന്നപ്പോൾ ഭക്തിയെ പൂണ്ടു പുറപ്പെട്ടുടൻ നന്ദന്റെ മന്ദിരം തന്നിലാകമ്പൊക്കു മന്ദമാകിടിനാർ മാർഗഖേദം. ഉദ്ധവേരായോരു വാർത്തിങ്കൽ വന്നു നിന്നുത്സവമായല്ലോ ഗോകുലത്തിൽ. താപത്തെ തൂകുന്ന ഞാനതിൽ കൂട് നിന്നാപത്തായ്മ വേണ്ട എന്ന പോലെ വാരുറ്റു നിന്നോരു വാരീജ വല്ലവൻ വാരീതി തന്നിൽ മാറഞ്ഞാനപ്പോൾ. ഉദ്ധവർ വന്നത് കണ്ടോരോ നേരത്ത് വർദ്ധിത മോദേനാം നന്ദനപ്പോൾ ഓടിയാണഞ്ഞവൻ കേടറ്റ പൂമേനി കാടുമായി പൂണ്ടെങ്ങോ നിന്നു പിന്നെ. നൈശമായുള്ളൊരു ഭോജനം തന്നെയും നൽകി നിന്നെല്ലാരും കൂടി പിന്നെ. കണ്ണേനെ കൊണ്ടേ പറഞ്ഞു തുടങ്ങിനാ തിണ്ണമേഴുന്നോരോ ഭക്തി പൂണ്ട്. ഭക്തിയെ പൂണ്ടത് കണ്ടോരു നേരത്ത് നിദ്രതാൻ മണ്ടീനാ ദൂരദൂരം. തന്നൂടെ കാമോകനെന്നെ പൂണുമ്പോൾ കിന്നന്മാരാമല്ലോ മാനീനിമാർ. കലം പുലർന്ന് തുടങ്ങിന നേരത്ത് കാമിനിമാരെല്ലാം ചെന്നു ചെമ്മേ. കേശവൻ തന്നൂടെ ചൊല്ലാലേ വന്നൂതേ കേവലമിന്നീവേനെന്നോ നന്നേ. ഉദ്ധവേരോടു പറഞ്ഞു തുടങ്ങിനാർ ബദ്ധവിഷാദമാരായി പിന്നെ. അച്ഛനും അമ്മയ്ക്കും ഇച്ഛയെ നൽകുവാൻ അച്യുതൻ ചൊല്ലാലേ വന്ന നിന്നെ കണ്ടറിഞ്ഞങ്ങളും വന്നുതാ ഇങ്ങനെ കൊണ്ടൽ നേർവർണ്ണൻ തൻ വാർത്ത കേൾപ്പാൻ. ഞങ്ങളെ വഞ്ചിച്ചു പോയോരോ കർവർണ്ണൻ ഇങ്ങേടം ചിന്തി ചിന്തിപ്പതുണ്ടോ ചൊൽനീ. വല്ലവിമാരെന്ന് ചൊല്ലുന്ന നേരത്തും ഉള്ളിൽ വേറുപ്പു തുടങ്ങിയില്ലല്ലേ. സ്വർലോകം തന്നിലെ നല്ലാരെ വെല്ലുന്ന മലവിലോചനന്മാരുമായി രാപ്പകൽ നിന്നു കളിച്ചു പൂഴച്ചങ്ങു വായ്പോടുമേവുന്ന കാലമിപ്പോൾ. കനേനും തന്നിൽ കീടന്നുള്ളോരങ്ങളെ കർവണ്ണനെങ്ങനെ ചിന്തിപ്പൂചോൽ. തെന്മാവ് തന്നൂടെ തോന്നുണ്ടും കോകിലം കാഞ്ഞീരക്കൊ കാഞ്ഞീര കൈകളെ തീണ്ടുമോ താൻ. അങ്ങനെ പോകാതെ നിങ്ങനെ തങ്ങളിൽ അങ്കേനമാരെല്ലാം ചൊല്ലും നേരം. ദൂരത്ത് നിന്നോരോ കാർവണ്ടു കാണായി പരത്ത് വന്നതും പാടിപ്പാടി. പങ്കേജം താനെന്നു ശങ്കയെ പൂണ്ടിയിട്ടു ചെങ്കേഴൽ ചാരത്തു ചെന്ന നേരം. നേരത്തെ വന്നുണ്ടോ ഞാനെന്ന് ചൊല്ലിയിട്ട് ദൂരത്ത് പോയോരോ കണ്ണേനോടെ ചൊൽവെറ്റു നിന്നോരോ ദൂതേനിന്നിങ്ങനെ കൽപ്പിച്ചു നിന്നു പറഞ്ഞാരപ്പോൾ. പൂക്കളിലുള്ളോരോ തേനുണ്ടോ കൂടിനാൽ പൂക്കളെ നോക്കാതെ പോരുന്ന നീ. കൈദേവം പൂണ്ടോരോ കാർവർണ്ണൻ തന്നോടെ ദൂതേനെന്നുള്ളത് ചേരുവോ നീ. പാഞ്ഞു വന്നിങ്ങനെ തീണ്ടുവാൻ നീയങ്ങൾ പാദം നുറങ്ങും പറഞ്ഞു വേണം. മാധവൻ തന്നോടെ മാറിൽ വിളങ്ങുന്ന മാലയിൽ നിന്നല്ലോ വന്നതിപ്പോൾ. ഇന്നവൻ പൂണുന്ന നന്മൊഴിമാരോടെ നന്മൂല കുങ്കുമമുണ്ടു തന്നിൽ. നിൻമുഖം തന്നിലുമുണ്ടെന്നു നിർണയം എന്നിട്ടോ തീണ്ടല്ല എന്ന് ചൊല്ലി. പൊയ്കയിൽ ചെന്നു കുളിച്ചിങ്ങു പോരുകിൽ വൈകാതെ ഞങ്ങളെ തീണ്ടിനാലും. പിന്നെയും ഞങ്ങളെ വന്നു നീ തീണ്ടോകിൽ വല്ലയ്മ കെഞ്ചി നിനക്കുണ്ടാമേ. വേണ്ടാതെ ഞാൻ വേടിഞ്ഞിടീന മാതേരെ തീണ്ടിനായല്ലോ നീ ചെന്നു ചെമ്മേ. എന്നോടെ ചാരത്ത് പോരല്ല നീ എന്ന് നിന്നോട് കോപിക്കും കണ്ണൻ പിന്നെ. തന്നോടെ പിന്നാലെ പായുന്ന ഞങ്ങളെ കിന്നമരാക്കി പോയെങ്ങാനും. തന്നുള്ളിൽ ചേരുന്ന മാനിനിമാരോ ഒന്നൊന്നു എന്നുള്ളിൽ ചേരുന്ന മാനിനിമാർ മാനിനിമാരുമോ ഒന്നൊത്തു നിന്നു കളിച്ചാനും താൻ. സങ്കൽപ്പം കൊണ്ടങ്ങൾ പൂണുന്നതെങ്ങനെ പങ്കജലോചനെ നിന്നോടിപ്പോം. അല്ലേലിൽ വീണുള്ള വല്ലേവിമാരെല്ലാം മെല്ലെ നിന്നിങ്ങനെ ചൊല്ലി പിന്നെ. കണ്ണുനീർ പൂണ്ടു കരഞ്ഞു തുടങ്ങിനാർ കണ്ണായെന്നിങ്ങനെ തിണ്ണം ചൊല്ലി.
എന്നത് കണ്ടുള്ളോരുദ്ധവരന്നേരം നന്ദതാനുജന്റെ സന്ദേശങ്ങൾ ഒന്നൊന്നേ ചൊല്ലിനി നന്നല്ലേ പോക്കിനാൾ മന്ത്രങ്ങൾ ചൊല്ലി വീഷത്തെ പോലെ. നന്ദന്റെ ദോഷത്തെ ചെയ്വതിനായിട്ട് നാലഞ്ച് മാസമീരുന്നു പിന്നെ കണ്ണേന് നൽകിയ കാഴ്ചയും വാങ്ങിത്താൻ തിന്നം നാടെങ്ങും തിന്നം നാടെന്നിങ്ങു പോന്നു വന്നാൻ. അച്ഛനും അമ്മയ്ക്കും നൽകിന കാഴ്ചയും അച്യുതേ നന്നായി കൊടു നന്നായി കൊടുത്താൻ പിന്നെ. അച്ചേലും കണ്ണിമാർ ചൊന്നുള്ള വാർത്തയും അച്ചേവി തന്നിലങ്ങാക്കി താൻ താൻ. ഹരേ നാരായണ. കൃഷ്ണഗാഥ അക്രൂര ദൗത്യം. സേവകന്മാരുടെ വേദന പോക്കുന്ന ദേവകി നന്ദനെന്ന ദേവകി നന്ദന നന്നോരോ നാൾ സൈരന്ധ്രി തന്നുള്ളിൽ മാരേമാൽ പൂണ്ടുള്ള വൈരസ്യം പോക്കേണമെന്നു നണ്ണി. ഉത്തമേനായുള്ളോരുദ്ധവർ താനുമായി മുഗ്ധവിലോചന മന്ദിരത്തിൽ ചെന്ന് തുടങ്ങിനാൽ ചെന്താരിൽ മാനീനി ചോടെ കാമിച്ച് കാന്തിയുമായി കാമിച്ചോ നിന്നോരോ കാമിനി താനെപ്പോൾ കാർവർണ്ണൻ ചെന്നതു കണ്ട നേരം സന്തോഷം കൊണ്ടു തന്മൈ മാറന്നിടിനാൽ ചിന്തിച്ചേരേശു ചിന്തിച്ചദേശം പോഴെന്നു ന്യായം. മാനിനി തന്നോടെ സുനൃത്തവാക്കിനാൽ മാനിതനായൊരു മാധവൻ താൻ ദന്തം കൊണ്ടുള്ളോരോ കട്ടിൽ കാരേറിനാൽ ചന്തത്തിലമ്മാറോ ചെന്നു പിന്നെ. വാരുറ്റോ നിന്നോരോ മാരൻ്റെ ചൊല്ലാലെ ചാരത്ത് ചെന്നൂടാൻ മെല്ലെ മെല്ലെ ഔചിത്യമണ്ടുള്ള ലീലകൾ കൊണ്ടൂതൻ വൈചിത്ര്യം കാട്ടീന കാമിനി താൻ. ആനന്ദമൂർത്തിയായി നിന്നോരോ കണ്ണേനെ മാനിച്ചിൽ പൊരുകി നിന്നായ വണ്ണം ഉള്ളിലേഴുന്നു നിന്നാശയായുള്ളോരോ വല്ലിയെ കയ്പിച്ചാൽ വായ്പോടപ്പോൾ കാമിനി തന്നൂടെ കാമമാൽ പൊക്കീന കാർവർണ്ണൻ താനിങ്ങു പോന്നു പിന്നെ. ചൊൽകൊണ്ടു നിന്നുള്ളോരക്രൂര മന്ദിരം പുക്കുവീരുന്നോണു മുന്തു പിന്നെ.
പാത്തന്മാർക്കീടിന വാർത്തയെ കേൾപ്പാനായി യാത്രയാക്കിയിടിനാനന്നവനെ. വേഗത്തിൽ പോയങ്ങു ഗാന്ധിനി നന്ദനൻ നാഗപുരം തന്നിൽ ചെന്നു പിന്നെ. കാണേണ്ടുന്നോരെയും കണ്ടുടൻ മെല്ലവേ താനേ പോയങ്ങനെ നിന്ന നേരം പാണ്ഡവ മാതാവായുള്ളൊരു കുന്തിതാൻ കേണവൻ ചാരത്തു ചെന്ന് ചൊന്നാൽ സിംഹങ്ങൾ തന്നോടെ ചാരത്ത് പോരുന്നോരേണങ്ങൾ പോലെയം പൈതങ്ങളെ രാപ്പകൽ നിങ്ങ രാപ്പകൽ നിന്നങ്ങുഴക്കുന്നതോർക്കുമ്പോൾ ബാഷ്പമുണ്ടായി വരുമേർക്കുമേ ബാഷ്പമുണ്ടായി വരുമേവർക്കുമേ. വള്ളികൾ കൊണ്ടു പീഡിച്ചങ്ങു ബന്ധിച്ചു തള്ളി വിട്ടിടിനാർ ഗംഗ തന്നിൽ. ഘോരമായുള്ളോരോ വിഷത്തെയും നൽകിനാർ പോര് തുടങ്ങിന സോദരന്മാർ. എങ്ങനെ നിന്ന് പുലർന്നങ്ങ് കൊൽവു ഞാൻ ഇങ്ങനെ പോരുള്ള ലോകർ മുമ്പിൽ. കുന്തി താനിങ്ങനെ ചൊന്നുള്ള വാർത്തകൾ ഒന്നൊന്നേ തന്നുള്ളിലാക്കി പിന്നെ വൈകാതെ പോന്നിങ്ങു വന്നവനെല്ലാമേ വൈകുണ്ഠൻ തന്നോട് ചൊന്നാൽ ചമ്മി. കുന്തി താനിങ്ങനെ ചൊന്നുള്ള വാർത്തകൾ ഒന്നൊന്നേ തന്നുള്ളിലാക്കി പിന്നെ വൈകാതെ പോന്നിങ്ങു വന്നവനെല്ലാമേ വൈകുണ്ഠൻ തന്നോട് ചൊന്നാൽ പിന്നെ. ഹരേ നാരായണ ശ്രീകൃഷ്ണായ മഹാ.